കേരളം പല കാര്യങ്ങളിലും ഒന്നാമതായിട്ട് നിൽക്കുന്നു എന്ന് കേന്ദ്ര ഗവൺമെന്റും മറ്റ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇവാലുവേഷൻ കമ്മിറ്റിയുമെല്ലാം ആവർത്തിച്ച് പറയുന്നത് കേരളത്തിലെ പത്രങ്ങളിൽ വരുന്നുണ്ട്. ആ പത്രങ്ങളിൽ വരേണ്ട വന്നിരിക്കാൻ സാധ്യതയുള്ള ഒരു ഉജ്ജ്വലമായിട്ടുള്ള ചിത്രമായിരിക്കും പണ്ട് ചുംബന സമരത്തില് ശിവസേനയെയും ആർ എസ് എസിനെയും അവഹേളിക്കാൻ വേണ്ടി മാത്രം ഈ പത്രമാധ്യമങ്ങള് ചുംബനത്തിനിറങ്ങിയവരെ പ്രോത്സാഹിപ്പിച്ച കുറെ ഫെമിനിസ്റ്റുകളെയും ആക്ടിവിസ്റ്റുകളെയും മാവോയിസ്റ്റുകളെയും പ്രോത്സാഹിപ്പിച്ച വല്ലവന്റെ ഭാര്യയെയും വല്ലവന്റെ സഹോദരിയെയും വല്ലവന്റെ മകളെയും ഫ്രീ ആയിട്ട് ചുംബിക്കാൻ കിട്ടുന്നതിനെ എൻകറേജ് ചെയ്തൊരു സംസ്കാരമുള്ള കേരളം അന്ന് തന്നെ ലോക സാംസ്കാരിക പീഠത്തിൽ ഒന്നാമത്തെ അവാർഡ് ലഭിക്കാൻ പാകത്തിന് വളർന്നിരുന്നു. അതേ ഫെമിനിസ്റ്റുകള് ആർത്തവോത്സവം ആഘോഷിക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തിയെയാണ് ആദ്യം തെരഞ്ഞെടുത്തതെങ്കിലും പിന്നെ ആ വ്യക്തി വരുന്നില്ലെന്ന് തീരുമാനിച്ചതിന്റെ പുറകിലുള്ള കാര്യം എന്താണെന്ന് അറിഞ്ഞൂടാ. വളരെയധികം വിള്ളലുണ്ടായ ഒരു മതിലുണ്ടാക്കി ആ മതിലുകൊണ്ട് ഹൈന്ദവ ജനതയെ വിഘടിപ്പിച്ച് അങ്ങ് ശിവഗിരി തീർത്ഥാടനം വരെ തകർത്ത് കയ്യിൽ കൊടുത്ത് വളരെ ഉയരത്തിൽ നിന്ന ഒരുവനെ നേരെ അഗാധ ഗർത്തത്തിലേക്കിട്ട് വലിയ പ്രവർത്തനം നടത്തിയ പ്രവർത്തന പരിചയമുള്ള കേരളത്തില് വളരെ ഭംഗിയായിട്ട് ആർത്തവോത്സവം സെലിബ്രേറ്റ് ചെയ്യാൻ സാധിച്ചത് ഗംഭീരമായി കേരളത്തിന്റെ ടൂറിസം മേഖലയിലും മറ്റ് ആത്മീയമായിട്ടുള്ള പിൽഗ്രിമേജ് മേഖലയിലും മൈനോറിറ്റി റൈറ്റ് സംരക്ഷിക്കുന്നതിലും മതേതരത്വത്തെ മതിലുകെട്ടി വേർതിരിക്കുന്നതിലും അങ്ങനെ പലതിലും പലതിലും വെള്ളപ്പൊക്കത്തിൽ പരമാവധി പൈസ ഉണ്ടാക്കുന്നതിലും അത് പരമാവധി അവനവൻ്റെ ആൾക്കാർക്ക് കൊടുക്കുന്നതിലും അത് ഏത് രീതിയിൽ ചെലവഴിച്ചു എന്ന് ആര് ചോദിച്ചാലും ഉത്തരം പറയാൻ പറ്റാത്ത വിധത്തില് കണക്കുകൾ ഉണ്ടാക്കിയുമെല്ലാം ഉത്സവാഘോഷം നടത്തിയവർക്ക് ശബരിമലയിലെ മകരസംക്രാന്തി ജ്യോതിസ് കാണുന്ന ദിവസം ആർത്തവോത്സ ആർത്തോത്സവം അല്ലെങ്കിൽ ആർത്തവോത്സവമെല്ലാം ആഘോഷിക്കാൻ സമയം കിട്ടിയതില് കേരള ചരിത്രത്തില് പൊൻലിപികൾ കൊണ്ട് എഴുതാൻ പറ്റിയ ഒരു സംഭവമായിട്ട് തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജില് കവിത കട്ടെടുത്ത സ്ത്രീ മുതൽക്ക് മറ്റു പലർക്കും, അതുപോലെ ശബരിമല ശാസ്താവിനെ വളരെ നിന്ദ്യമായ ഭാഷയിൽ പറഞ്ഞ പ്രിയപ്പെട്ട വ്യക്തികൾക്കും അപ്രിയരായവർക്കും കേരളത്തിലെ ബുദ്ധിജീവികൾക്കും ഭരണാധികാരികൾക്കുമെല്ലാം കേരള ചരിത്രത്തിൽ സ്വർണ്ണലിപികൾ കൊണ്ട് എഴുതാൻ സാധിക്കുന്നൊരു ദിവസമായിട്ട് മകരസംക്രാന്തി ദിവസത്തിലെ ആർത്തവോത്സവമായി തീർന്നതില് സന്തോഷിക്കുന്നവർക്ക് ദീർഘായുസ്സുണ്ടാവട്ടെ എന്നാരെങ്കിലും പ്രാർത്ഥിച്ചാൽ അവന്റെ ഗതി കൂടി അധോഗതിയാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം. പ്രാർത്ഥിക്കൊന്നും വേണ്ട. പ്രണാമം.